രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് സെപ്റ്റംബർ അഞ്ചിനാണ് മെഡിറ്ററേനിയൻ സമൂഹത്തിൽ പ്രത്യേകിച്ചും അഭയാർത്ഥികളായി എത്തുന്നവരുടെ ഉന്നമനത്തിനും സഹായത്തിനും വേണ്ടി പ്രവർത്തിക്കുന്ന മെഡിറ്ററേനിയൻ യുവജന കൗൺസിലിന്റെ അംഗങ്ങളുമായി പരിശുദ്ധ പിതാവ് ലിയോ പതിനാലാമൻ പാപ്പ കൂടിക്കാഴ്ച നടത്തിയത്. വ്യത്യസ്ത ഭാഷകളും സംസ്കാരങ്ങളും ഉൾക്കൊള്ളുന്ന കൗൺസിൽ അംഗങ്ങളെ ഒന്നിപ്പിക്കുന്നത് സമാധാനത്തോടെയുള്ള സഹവർത്തിത്വമാണെന്ന് എടുത്തു പറഞ്ഞുകൊണ്ടാണ് പാപ്പ തന്റെ സന്ദേശം ആരംഭിച്ചത്. മറ്റുള്ളവരോടുള്ള സംഭാഷണം എപ്പോഴും സാധ്യമാണെന്നും വൈജാത്യങ്ങൾ സമ്പന്നതയുടെ ഉറവിടമാണെന്നും അതൊരു എതിർപ്പിനുള്ള കാരണമല്ലെന്നും അപരൻ അഥവാ അയൽക്കാരൻ എല്ലായ്പ്പോഴും ഒരു സഹോദരനാണെന്നും ഒരിക്കലും ഒരു അപരിചിതനോ ശത്രുവോ അല്ലെന്നും സമൂഹത്തിൽ മെഡിറ്ററേനിയൻ യുവജന കൗൺസിൽ അംഗങ്ങളുടെ പ്രവർത്തനങ്ങൾ സാക്ഷ്യപ്പെടുത്തി പാപ്പ പറഞ്ഞുവച്ചു. മാത്സര്യവും അടിച്ചമർത്തലും നാൾക്കുനാൾ പെരുകുന്ന സംഘർഷാവസ്ഥകളുടെ മുറിവേറ്റ ഈ ഒരു കാലഘട്ടത്തിൽ നിരാശപ്പെടാതെ ഭാവിയെക്കുറിച്ചുള്ള സ്വപ്നങ്ങളും സർഗാത്മകതയും ഉപയോഗിച്ച് നിരവധി ചെറുപ്പക്കാർക്ക് വഴികാട്ടുവാനും അവർക്ക് ഭാവിയിലേക്ക് പ്രത്യാശ പകരുവാനും കൗൺസിൽ അംഗങ്ങൾക്ക് സാധിക്കണമെന്ന് പാപ്പ പറഞ്ഞുവച്ചു. ഇപ്പോൾ തരിശായി കാണുന്ന മേഖലകളിൽ ഭാവിയിൽ നന്മ നിറഞ്ഞ ഒരു പൂന്തോട്ടം വിഭാവനം ചെയ്യുവാൻ യുവജന കൗൺസിലിന്റെ പ്രവർത്തനങ്ങൾക്ക് സാധിക്കട്ടെ എന്നും പാപ്പ ആശംസിച്ചു. മെച്ചപ്പെട്ട ഭാവി വിഭാവനം ചെയ്യുകയും അത് കെട്ടിപ്പടുക്കുവാൻ സഹായിക്കുവാൻ തീരുമാനിക്കുകയും ചെയ്യുന്ന ഒരു തലമുറയെയാണ് കൗൺസിൽ പ്രതിനിധാനം ചെയ്യുന്നതെന്ന് പാപ്പ പറഞ്ഞു. വെറുപ്പിന്റെയും നീരസത്തിന്റെയും വിത്ത് മുളച്ച് പൊങ്ങുന്നിടത്ത് സമാധാനം മുളപ്പിക്കുക, ധ്രുവീകരണവും ശത്രുതയും നിലനിൽക്കുന്നിടത്ത് ഐക്യത്തിന്റെ നെയ്ത്തുകാരാവുക, നീതിയും അന്തസ്സും ആവശ്യപ്പെടുവാൻ ശബ്ദമില്ലാത്തവരുടെ ശബ്ദമായിരിക്കുക, വിശ്വാസത്തിന്റെ തീജ്വാലയും ജീവിതത്തിന്റെ രുചിയും അണഞ്ഞു പോകുന്നിടത്ത് പ്രകാശവും ഉപ്പുമായിരിക്കുക പാപ്പ യുവജനങ്ങളെ ഉത്ബോധിപ്പിച്ചു.